ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, ചേന്ദമംഗലം കവലയിലാണ്. ഏഹ്, പറവൂരിലുള്ള ഏഹ്, ചേന്ദമംഗലം കവലയിലാണ്. ഇവിടെ എന്റെ തൊട്ട് സമീപത്തായി കാണുന്ന ഏഹ്, വ്യാപാര സമുച്ചയത്തിന്റെ ഏഹ്, കെട്ടിടം ഏഹ്, ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഏഹ്, വാഹനമിടിച്ച് തകർത്തിരിക്കുകയാണ്. ഒരാൾ ഏഹ്, മരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അവിടുന്ന് വന്ന ലോറി കാറായി കാറും ലോറിയും കൂട്ടിയിടിച്ച് ഈ വണ്ടി ഓടിങ്ങോട്ട് കയറി കട പൊളിഞ്ഞേക്കണതാണ്. അതിനിടയിൽ അന്നേരം ഒരു സൈക്കിൾക്കാരൻ മരിച്ചെന്നും കൂടി കേൾക്കേണ്ട, സൈക്കിളോട് കൂടെ വീണ് കിടക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് നമുക്കിവിടെ വന്നതിന് ശേഷമുള്ള അറിവ്. ഞാൻ അഞ്ചേകാലൊക്കെ വന്ന ആളാണ്. വന്നപ്പോൾ നിറയെ പോലീസും ജനങ്ങളും ഒക്കെ ആയിട്ട് വണ്ടി വലിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. അതാണ് നമ്മ എൻ്റെ അറിവ്. പത്രപ്രവർത്തക പത്രം വിതരണം ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞത്. അയാളുടെ ഒരു ഏകദേശം ഒരു ഫോട്ടോ ഒരാൾ ഒരു മൊബൈലിൽ തന്നെ കാണിച്ചു തന്നെ. അവിടുത്തെ സെക്യൂരിറ്റി, ബാങ്കിലെ സെക്യൂരിറ്റി ഇത് ഇയാളാണെന്ന് പറഞ്ഞ് കാണിച്ചു തന്നെ. അയാളുടെ കയ്യിലുണ്ട് ഫോട്ടോ. അയാളൊക്കെ ഞാൻ കണ്ടാലറിയുമെന്നല്ലാണ്ട് എനിക്ക് ആ പേരുണ്ട്. പേര് സോമൻ എന്നാണ് കേട്ടത്. അപ്പോൾ കെട്ടിടത്തിലെ മുകളിലത്തെ നിലയിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. താഴെ തന്നെ അഞ്ച് മുറി, അഞ്ചാറ് മുറികളുണ്ട്. ഇപ്പം ഇതിൽ മൂന്ന് മുറിയാണ് പൊളിഞ്ഞു പോയത്. ഒരു ഹെൽമെറ്റ് കട, ഒരു ചെരുപ്പ് കട, ഒരു ഐസ്ക്രീം കട, അത് മൂന്നെണ്ണം പൊളിഞ്ഞു പോയി. അതാണ് ആ ഇടിഞ്ഞ് വീണത്. ലോറിക്കാരൻ്റെ വല്ല ഉറങ്ങിപ്പോയ കേസ് അങ്ങനെ എന്തെങ്കിലും ആവാം, നമുക്കറിയില്ലല്ലോ. ആരായിട്ട് നമ്മൾ കണ്ട കണ്ട ആളില്ല. ഒരു മൂന്ന് മണിക്ക് ശേഷം ഒന്ന് പാല് പാലും കൊണ്ട് പോയ വണ്ടിക്കാരൻ പറഞ്ഞാണ്. മൂന്ന് മണിക്ക് പോകുമ്പോൾ ഡ്രൈവറെ എടുത്തിട്ടില്ല. ഡ്രൈവർ ക്യാബിൻ്റെ ഉള്ളിൽ കൊടിക്ക് കിടക്കണ്. മുകളിലത്തെ കെട്ടിടത്തിന്റെ സാധനങ്ങളൊക്കെ വേണ്ടി അതൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് അവനെ എടുത്തതെന്ന് പറയുന്നത്. അവന് വേറെ പരിക്കണമെന്ന് നമ്മൾ അറിഞ്ഞില്ല. നേരത്തെ കുറേ മാസം അതിന്റെ കാലാവധി കഴിഞ്ഞ സിഗ്നലില്ല. അത് എത്ര പ്രാവശ്യം റിപ്പയർ ചെയ്തിട്ടും അത് നന്നാവണില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ രാത്രി സമയങ്ങളിൽ പ്രിക്ലിംഗ് ആയിരിക്കുമല്ലോ. അത് അന്നേരം സിഗ്നൽ നമുക്ക് പ്രതി പറയാൻ പറ്റില്ല. ഒരു മൂന്ന് മണി നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ എല്ലാം ഓണായിരിക്കുള്ളൂ. ഇപ്പൊ പോലീസുകാരൻ വന്ന് ഓൺ ചെയ്താലും കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഇപ്പൊ തന്നെ ഈ തെക്കെന്ന് തന്നെ വണ്ടികൾ വല്ല പ്രശ്നങ്ങളാ. ആ തെക്കെന്ന് തന്നെ വണ്ടികളുടെ സിഗ്നൽ കട്ടാവുന്ന
ഒരു കാറ് വരുന്നു. അപ്പൊ ആ കാറ് കാറിനെ കണ്ടിട്ട് ഇവര് വെട്ടിച്ച് വെട്ടിച്ചപ്പോ നേരെ അതിന്റെ ഉള്ളിലോട്ട് കയറി, ഏത് കടയുടെ ഉള്ളിലോട്ട് കയറി. അതിന്റെ ഇടയ്ക്ക് ഒരു സൈക്കിളുകാരൻ പെട്ട്. സൈക്കിളുകാരന് പറഞ്ഞിടത്തോളം ആള് മരിച്ചെന്നാണ് അറിഞ്ഞേക്കണത്. പത്രക്കാരൻ, പത്ര വിതരണം ചെയ്യുന്ന ആളാണ്.